രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന ബി ജെ പി അധ്യക്ഷനായി വന്നതിന് ശേഷം അവരുടെ സ്ട്രാറ്റജിക്ക് മാറ്റം വന്നിരിക്കുന്നു. അതായത് രണ്ട് മുന്നണികൾ ശക്തരായി നിൽക്കുന്ന കേരളത്തിൽ മൂന്നാമതൊരു ശക്തി അവിടെ കയറി വരണമെങ്കിൽ ആദ്യത്തെ രണ്ടിൽ ഒന്ന് തകരണം. അത് കോൺഗ്രസ് ആണോ സി പി എം ആണോ എന്നതായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന ഒരു സംശയം. പിണറായി വിജയന്റെ രഹസ്യ കൂട്ടുകാരനും കൂട്ടുകച്ചവടക്കാരനുമൊക്കെയായിരുന്നു എന്ന് പറയപ്പെടുന്ന കെ സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്ന അഞ്ചു വർഷം കോൺഗ്രസ് തകരണമെന്നല്ലാതെ സി പി എം തകരണമെന്ന് ബി ജെ പി മനസ്സുകൊണ്ട് പോലും ആഗ്രഹിച്ചിട്ടുണ്ടാകില്ല. പൂരം കലക്കിയിട്ട് പോലും ജയിപ്പിച്ച് വിട്ടവർ അതിലും വലിയൊരു കൂട്ടുകെട്ടിലേക്ക് കടക്കുന്നൊരു സമയത്താണ് രാജീവ് ചന്ദ്രശേഖറിന്റെ വരവ്. അദ്ദേഹം യഥാർത്ഥ കാര്യങ്ങൾ ഇവിടെ മനസ്സിലാക്കി. ഇനി എത്ര വർഷം കഴിഞ്ഞാലും തകർക്കാൻ കഴിയാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ് ഇവിടെയെന്നും തകർന്നടിഞ്ഞ് തീരാനായ പാർട്ടി സി പി എം ആണെന്നും രാജീവ് ചന്ദ്രശേഖർ മനസ്സിലാക്കിയിരിക്കുന്നു. ആശയങ്ങളിൽ നിന്നും വ്യതിചലിച്ച് സി പി എം ബംഗാളിലും ത്രിപുരയിലും തകർന്ന് അത് ബി ജെ പിക്ക് എങ്ങനെ പ്രയോജനമായി മാറിയിട്ടുണ്ട്, അതിന് സമാനമായി കേരളത്തിലും മാറ്റാം എന്നൊരു ഉറച്ച വിശ്വാസം അദ്ദേഹത്തിന് വന്നതിന് ശേഷമാണ് കേന്ദ്ര ബി ജെ പിക്ക് മെസ്സേജ് കൈമാറിയത് പിണറായിയെ പൂട്ടാൻ വേണ്ടി. അതിനുശേഷം തലങ്ങും വിലങ്ങും റെയ്ഡാണിപ്പോൾ. പിണറായി വിജയനെയും മകളെയും പൂർണ്ണമായും കുരുക്കിലാക്കിയിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ പിണറായിയുടെ പ്രിയപ്പെട്ടവൻ ഗോകുലം ഗോപാലൻ ഇ ഡിക്ക് മുന്നിൽ വെള്ളം കുടിക്കുകയാണ്. കരുവന്നൂർ ബാങ്ക് അന്വേഷണം ഇ ഡി ഇതാ വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിലെ സി പി എമ്മിന്റെ ഏക എം പി രാധാകൃഷ്ണനെ പോലും ചോദ്യം ചെയ്തിരിക്കുന്നു. ഇനി ഓരോന്നോരോന്നായി പൊങ്ങി വരാൻ പോവുകയാണ്. കൂട്ടത്തോടെ അകത്താകുകയോ കേസിൽ പ്രതിരോധത്തിലാകുകയോ ചെയ്താൽ പിന്നീട് സി പി എം ഇവിടെ ഉണ്ടാകില്ല. സി പി എമ്മിന്റെ വോട്ട് ബാങ്കായ ഈഴവ സമുദായത്തെ ബി ജെ പി കയ്യിലെടുക്കുകയാണ് ഒന്നടങ്കം. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ തിരിച്ചറിഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കേരളത്തിലെ ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്ന മുസ്ലിം ന്യൂനപക്ഷങ്ങൾ പണ്ട് മുതൽക്കു തന്നെ യു ഡി എഫിനൊപ്പമാണ്. എന്നാൽ കഴിഞ്ഞ തവണ പിണറായി വിജയന് പിന്തുണ നൽകിയിരുന്നു അവർ. അതും പല പ്രശ്നങ്ങൾ കൊണ്ട് തിരിച്ചു പോയിരിക്കുകയാണിപ്പോൾ. അതോടെ ഇനി ഒരു വിജയം പിണറായിക്ക് ഉണ്ടാവില്ല. പിണറായി ഇല്ലാത്ത സി പി എം കേരളത്തിൽ ബിഗ് സീറോ ആയി മാറുകയാണ് എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് സി പി എമ്മിനെ തകർക്കാൻ തുടങ്ങുമ്പോൾ നന്നായി തന്നെ തകർക്കുകയാണ് ബി ജെ പി. ഇനി നാളെ മുതൽ മറ്റൊരു തലത്തിലേക്ക് ഇത് നീങ്ങുകയാണ് കാര്യങ്ങൾ. അതായത് സി എം ആർ എല്ലിന്റെ മാസപ്പടി കേസിലാണ് വീണ വിജയൻ അകത്താകുമെന്ന് ഏതാണ്ട് ഉറപ്പിക്കുന്നത്. അത് അന്വേഷിക്കുന്ന തുടർ നടപടികളെല്ലാം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഒരു ഹർജി നാളെ ദില്ലി ഹൈക്കോടതി പരിഗണിക്കുകയാണ്. വലിയൊരു നോട്ടുകെട്ടിനെ ലക്ഷ്യം വെച്ചിരുന്ന ജഡ്ജി ഉണ്ടായിരുന്നു ദില്ലിയിലെന്നും ഫയർഫോഴ്സിന്റെ വെള്ളം ചീറ്റലിൽ അദ്ദേഹത്തിന്റെ കസേരയും ദില്ലിയിൽ നിന്ന് മാറിയെന്നും പറയുമ്പോൾ സി എം ആർ എല്ലും വീണ വിജയനും മുട്ടടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
പച്ചയായ തട്ടിപ്പ് കേസിന്റെ അന്വേഷണം പാതി വഴിയിൽ നിർത്തണമെന്ന് പറയുന്നതിന്റെ ഉദ്ദേശം അത് ദുരുദ്ദേശമെന്ന് വ്യക്തമാകുമ്പോൾ കോടതി അതിന് സമ്മതിക്കാൻ യാതൊരു സാധ്യതയുമില്ല. അവിടെ നിന്ന് തുടങ്ങാൻ പോവുകയാണ് വീണ്ടും കേന്ദ്രത്തിന്റെ അന്വേഷണം. ഇ ഡിയും സി ബി ഐയും മാറി മാറി ചോദ്യം ചെയ്യുമ്പോൾ തത്ത പറയും പോലെ പറയേണ്ടി വരും മുഖ്യന്റെ മകൾക്ക്. കറക്ക് കമ്പനി ഉണ്ടാക്കി പണം തട്ടാൻ തയ്യാറായി നിൽക്കുമ്പോൾ ഓർത്തില്ല ഒരു നാൾ അച്ഛന്റെ തണലിൽ നിന്നും മാറി നിൽക്കേണ്ടി വരും എന്നുള്ളത്. അതിന് തിരികൊളുത്തിയിരിക്കുകയാണ് കേരളത്തിലെ ബി ജെ പി അധ്യക്ഷൻ. ബി ജെ പി കൊന്നുകിൽ കോൺഗ്രസിനെ അല്ലെങ്കിൽ സി പി എമ്മിനെ തകർത്തേ മതിയാകൂ. കോൺഗ്രസ് തകർക്കാനോ അകത്തിടാനോ ഒരു ചുക്കും അവരുടെ കയ്യിലില്ല. ഒരു നയാ പൈസ പോലും അഴിമതി നടത്താത്ത കോൺഗ്രസ് നേതാക്കളെ തൊടാൻ കഴിയാതെ നിൽക്കുമ്പോൾ കള്ളപ്പണത്തിന്റെ കുമ്പാരങ്ങളായ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് കോടീശ്വരന്മാരെ തൂക്കിയകത്തിടാൻ തുടങ്ങുകയാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം എന്നതിൽ സംശയം വേണ്ട. എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ കണ്ടെത്തിയ സത്യം, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ, അവസാനം ഇ ഡിയും സി ബി ഐയും നേരറിയാൻ കൂടിയെത്തുമ്പോൾ ഇനി എത്ര വാവിട്ടു കരഞ്ഞിട്ടും കാര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് പിണറായി വിജയനും മകളും സി പി എമ്മും എത്തുകയാണ്.